ഇരിക്കാം. നമസ്തേ. ആൻഡ് സജ്ന, ചാരിയിരിക്കാം. ഒരുപാട് വർഷം ക്യാമറയുടെ മുന്നിൽ ഇരുന്ന ശ്രീമതി ഉണ്ണിമേരി അശ്വമേധത്തിൻ്റെ ക്യാമറകൾക്ക് മുന്നിൽ ആദ്യമായാണ് ഇരിക്കുന്നത്. And do you feel any difference in your experience in front of the cameras?
വളരെ കാലത്തിന് ശേഷമാണ് ഞാൻ ക്യാമറ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ചമ്മലുണ്ട്.
ശ്രീമതി ഉണ്ണിമേരിയുടെ വീട്ടുവിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്ക് വളരെയധികം താല്പര്യമുണ്ട്. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് താങ്കൾ അഭിനയം അവസാനിപ്പിച്ചിരുന്നു കോളേജിൽ തുടങ്ങിയപ്പോൾ.
ആ
ഇപ്പോൾ വിവാഹിതയാണ്, മകൻ കോളേജിൽ പഠിക്കുകയാണെന്ന് പറഞ്ഞു.
അതെ, ഞാൻ കോളേജിൽ പഠിക്കുകയാണ്.
എവിടെയാണ്?
Model engineering college Thrikkakara,
Thrikkakara. Husband Albert's കോളേജിൽ അധ്യാപകൻ.
Saint Albert's college പ്രൊഫസറാണ്.
എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷയം?
ഇംഗ്ലീഷ്
ഇംഗ്ലീഷ് സാഹിത്യമാണ്. അവർ ചോദിക്കാനൊരു സഹായത്തിന് വേണ്ടി ഞാൻ വിഷയം ചോദിച്ചതാണ് ഭർത്താവിൻ്റെ. അശ്വമേധം കാണാറുണ്ടോ?
റെഗുലറായി കാണാറുണ്ട്, ഞങ്ങളെല്ലാവരും കാണാറുണ്ട്.
ഇഷ്ടമാണ്?
ഇഷ്ടമാണ്, പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു.
അത് ശരി. പിന്നെ how do you feel here?
നന്നായിരിക്കുന്നു.
അശ്വമേധത്തിൻ്റെ അതിഥിയായി ഈ ഫ്ലോറിൽ എത്തിച്ചേർന്നതിന് ശ്രീമതി ഉണ്ണിമേരിയോടുള്ള അശ്വമേധത്തിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. And is it approved sir?
Approved.
Approved. ഇപ്പോൾ ആത്മീയ പ്രവർത്തനങ്ങൾ ഉണ്ട്.
ഉണ്ട്.
നമുക്ക് സ്വാഗതം ചെയ്യാം വർത്തമാനകാലത്തിൽ ആത്മീയ പ്രവർത്തനങ്ങളുള്ള ഈ കുടുംബിനിയായ വീട്ടമ്മയെ, പോയ കാലത്തിൽ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായിരുന്ന ഈ താരത്തിനെ എല്ലാ ആശംസകളോടും ആദരവോടും കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം അശ്വമേധത്തിലേക്ക്. മതപരം, ആത്മീയം, ഇംഗ്ലീഷ് സാഹിത്യം ഇവയിലൊന്നാണോ മേഖല?
യെസ്.
ഇംഗ്ലീഷ് സാഹിത്യം
അല്ല.
അല്ല. അപ്പം ഭർത്താവിൻ്റെ സഹായമല്ലായിരുന്നു തിരഞ്ഞെടുപ്പിന് പിന്നിൽ.
അല്ല.
അല്ല, അത് ചോദ്യമല്ല. ഇന്ത്യൻ,
യെസ്.
മലയാളി, പുരുഷൻ,
യെസ്. നോ.
ജീവിച്ചിരിപ്പുണ്ട്,
നോ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം,
മുമ്പ്.
ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം മരണം,
യെസ്.
ക്രിസ്ത്യൻ,
യെസ്.
മരണത്തിന് ശേഷം ഏതെങ്കിലും മരണത്തിന് ശേഷം വാഴ്ത്തപ്പെടുകയോ വിശുദ്ധയാക്കപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും വിശേഷണങ്ങൾ ലഭ്യമായി?
യെസ്.
പത്ത് ചോദ്യങ്ങൾ യജ്ഞം.
പേര് വവ്വാലിൽ ആരംഭിക്കുന്നു.
യെസ്.
ക്രൈസ്തവ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ ആത്മീയ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന സ്ത്രീകളിൽ ഏറ്റവും പ്രശസ്ത എന്ന് വിശേഷിപ്പിക്കാം.
യെസ്.
ശരിയാണ്?
ശരിയാണ്.
നമ്പർ തേർട്ടീൻ, താങ്കൾ അശ്വമേധം ഇഷ്ടപ്പെടുന്നു?
യെസ്.
ഫോർട്ടീൻ, സ്ത്രീത്വം കൂടുതൽ സാമൂഹ്യമായ ഉണർവ് ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്നു എന്നത് ശരിയല്ലേ?
യെസ്.
നമ്പർ ഫിഫ്റ്റീൻ, ലോകമാസകലം സാമ്രാജ്യത്വം അതിൻ്റെ വേരുകൾ ഊന്നിക്കൊണ്ട് ചെറിയ ചെറിയ രാജ്യങ്ങളുടെ മേൽ കഴുകൻ പ്രാവിനെ എന്നതുപോലെ വേട്ടയാടുന്ന പ്രവണത നടപ്പിലാക്കുന്നത് ശരിയായ ഒരു കാര്യമാണോ?
No.
Number sixteen, you love Kairali T V?
Yes.
And Alphonsa അമ്മയാണോ മനസ്സിൽ വിചാരിച്ചത്? Sister Alphonsa?
Yes.
Yes. ഈ കാലഘട്ടത്തിലെ ജീവിതത്തിനിടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം, സ്വന്തം കഥാപാത്രം ഏതായിരുന്നു?
എൻ്റെ മിക്ക കഥാപാത്രങ്ങളും നല്ലതായിരുന്നു. അതായത് വിവാഹത്തിന് ശേഷം ചെയ്ത കഥാപാത്രങ്ങളാണ് എനിക്ക് കൂടുതലും അഭിനയ സാധ്യത ഉണ്ടായിരുന്നത്. അതിൽ ഇന്നല്ലെങ്കിൽ നാളെ എന്ന ചിത്രത്തിലെ സുശീല എന്ന കഥാപാത്രമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
പാട്ട് പാടും? ഇല്ല.
ഇല്ല.
ഇനിയും അശ്വമേധം സ്ഥിരമായി കാണണം. ഒപ്പം അഞ്ഞൂറിലേക്ക് നടക്കുകയാണ് ഞങ്ങൾ. We are just going to reach the miraculous number of five hundred, and then it's going to, Ashwamedham is going to be the first Indian television quiz program to complete uninterrupted five hundred episodes. അഞ്ഞൂറാം അധ്യായത്തിൻ്റെ ആഘോഷ ചടങ്ങുകൾ ഞങ്ങൾ യഥാവിധി ഔപചാരികമായി തന്നെ അറിയിക്കും. താങ്കളുടെ സാന്നിധ്യം ഞങ്ങളുടെ അഞ്ഞൂറാം പിറന്നാളിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും. And congratulations.
Thank you. And Sajana, please. അശ്വമേധത്തിൻ്റെ hot സീറ്റിൽ ഈ ദിവസം അതിഥിയായി എത്തിച്ചേർന്നതിന് ഞങ്ങളുടെ അശ്വോപഹാരം, ഒപ്പം ടിക്കാഡോ ഹോം അപ്ലയൻസസ് നൽകുന്ന ഒരു സോഡ മേക്കർ ഉണ്ട് as a gift you.
Thank
And thank you very much for your glamorous presence here.
<laughs> thank you.
Thank you, Missus Unni Mary.
Thank you. Thank you.